ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ലൈഫിൽ നമ്മളെ വണ്ടറടിപ്പിച്ചിട്ടുള്ള, ഭയപ്പെടുത്തിയിട്ടുള്ള, അല്ലെങ്കിൽ മുന്നോട്ടിനി പോകാൻ കഴിയില്ല എന്ന് തോന്നിപ്പിച്ചിട്ടുള്ള ഒരുപാട് നിമിഷങ്ങളിൽ കൂടി കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ള കുറേയേറെ ചോദ്യങ്ങളും അവയ്ക്ക് മനഃശാസ്ത്രപരമായ ചില ഉത്തരങ്ങളുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപാട് ഉപയോഗപ്രദമാകുമെന്നതിൽ ഒരു സംശയവും വേണ്ട. കാര്യത്തിലേക്ക് കടക്കും മുമ്പ് ഒന്ന് പറയട്ടെ, നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് പ്രോത്സാഹനം നൽകുന്നത്. ഈ വീഡിയോ പൂർണ്ണമായും കാണണം. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും പറ്റുന്നവർക്കെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നാം കടന്നുപോയിട്ടുള്ള അവസ്ഥകളിലെ നാം എന്ന വ്യക്തിയെ മനസ്സിലാക്കാൻ ചില ചോദ്യശരങ്ങളെ നമുക്ക് നേരിട്ട് നോക്കിയാലോ? എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും ഉദ്ദേശിക്കുന്ന ഒരു വളർച്ച എന്താണ് എനിക്കെൻ്റെ കരിയറിലും ജീവിതത്തിലും ഉണ്ടാകാത്തത്? മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ, കുറ്റപ്പെടുത്തലുകളും കുത്തുവാക്കുകളും ഒക്കെ എന്തുകൊണ്ട് എനിക്കിത്രയ്ക്ക് ഫീൽ ചെയ്യുന്നത്? ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാലത്ത് എൻ്റെ മനസ്സെന്ന് ആരോടാണ് തുറക്കാൻ പറ്റുക? ഇങ്ങനെ പോകുന്ന ചോദ്യാവലികൾ വെറുതെ മനസ്സിലൂടെ കടന്നു പോകുന്നവയല്ല, നമ്മുടെ ഉള്ളത്തെ പാകപ്പെടുത്തിയെടുക്കാൻ പോകുന്ന പവർഫുൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. എൻ്റെ ഈ പ്രായത്തിനിടയിൽ ഞാൻ നേരിട്ടതും പലരും ഷെയർ ചെയ്തതുമായ കുറേ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിലേക്ക് എന്നെ നയിച്ചത്. ഈ ചോദ്യങ്ങൾ പലരും സ്വയം ചോദിച്ചിട്ടുള്ളതാവാം, ഉത്തരം കിട്ടാതെ വന്നപ്പോൾ പലരോടും ചോദിച്ചിട്ടുള്ളതുമാകാം. ഓരോന്നോരോന്നായി നമുക്ക് നോക്കിയാലോ? എന്തുകൊണ്ടാണ് കഠിനപ്രയത്നം ചെയ്തിട്ടും എനിക്ക് പഠനത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കാത്തത്? ഇത് മിക്കവാറും എല്ലാവരും നേരിടുന്ന ചോദ്യമാണ്. വളരെ വേദനിപ്പിക്കുന്നതും ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലാണ് ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടായി വരുന്നത്. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള കാരണങ്ങൾ കുറച്ചുണ്ട്. അതിൽ മെയിനാണ് ഇപ്പോൾ സ്ഥിരം കേൾക്കുന്ന സ്മാർട്ട് വർക്ക്. അതായത് കഠിനമായി അധ്വാനിക്കുകയല്ല, സ്മാർട്ടായി ചെയ്യുക എന്നതിലാണ് കാര്യം. നാം ശരിയായ ദിശയിലാണോ ലക്ഷ്യത്തിലേക്ക് പോകുന്നത് എന്നാലോചിക്കുക. ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ ലൈഫിലെ പ്രശ്നങ്ങൾ, അതുമല്ലെങ്കിൽ പഠനം തിരഞ്ഞെടുക്കൽ, ഇവയിലെല്ലാം വിജയിക്കാൻ എവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഏത് പാതയാണോ തിരഞ്ഞെടുക്കേണ്ടത്, അതിലൂടെ തന്നെയാണോ നാം സഞ്ചരിക്കുന്നത് എന്ന് ചെക്ക് ചെയ്യുകയാണ് ഏറ്റവും പെട്ടെന്ന് ചെയ്യേണ്ട കാര്യം. മുമ്പോട്ട് കുതിക്കാനായി നാം തിരഞ്ഞെടുത്തിരിക്കുന്ന തന്ത്രങ്ങൾ കാലഹരണപ്പെട്ടതാണോ എന്ന് പരിശോധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പരാജയങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ ശരിയായ പ്രശ്നങ്ങൾ തന്നെയാണോ പരിഹരിക്കപ്പെടുന്നത് എന്നതും വളരെ പ്രധാനമർഹിക്കുന്ന കാര്യമാണ്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാം എല്ലാവർക്കും ശരിയാവുന്ന കാര്യങ്ങളല്ല എന്നുള്ളതാണ്. പഠനകാര്യത്തിൽ ആണെങ്കിൽ മാതാപിതാക്കളുടെ താല്പര്യമാവണമെന്നില്ല മക്കൾക്ക്. മക്കൾ ഭയത്തോടെയോ അനുസരണയോടെയോ പേരൻസിൻ്റെ ഇഷ്ടങ്ങൾക്ക് നിന്നു കൊടുക്കുമ്പോൾ പലപ്പോഴും അവർ വൻ പരാജയമായി മാറാറുണ്ട്. വിവാഹ ജീവിതത്തിലുമുണ്ട് ഇതുപോലെ പല കാരണങ്ങളും. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഉത്തരമില്ലാത്ത ചോദ്യങ്ങളില്ല, പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങളുമില്ല. ഇനിയും ഒന്നും വൈകിട്ടില്ല എന്ന തിരിച്ചറിവാണ് ആദ്യം വേണ്ടത്.
അഴിയാക്കുരുക്കാണ് നമ്മുടെ പ്രശ്നമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മറ്റൊരു വഴി കണ്ടെത്തി തിരിച്ചു പോയേ മതിയാവൂ. മറ്റാരെയൊക്കെയോ ബോധിപ്പിക്കാനായി നാം ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥമില്ലാതെ പാഴായി പോവുകയാവും ചെയ്യുക. ജീവിതം എപ്പോഴും സന്തോഷപൂർണമല്ല, സുഖദുഃഖ സമ്മിശ്രമാണത്. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത പല കാര്യങ്ങൾ കൊണ്ടും ജീവിതത്തിൽ പരാജയപ്പെട്ടവർ ഉണ്ടാവാം. പ്രകൃതി ദുരന്തങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, പലരുമായി മത്സരിക്കേണ്ടി വരുന്ന അവസ്ഥ, രോഗാവസ്ഥ, അതുമല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ തുടങ്ങി നിരവധി പ്രശ്നങ്ങളാണ് നമുക്ക് നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ പറ്റാത്തതായുള്ളത്. ഇത്തരം പ്രശ്നങ്ങളിൽപ്പെട്ട് പിന്നോട്ട് പോകാനും തോൽവികൾ ഏറ്റുവാങ്ങാനും ഇടയാകുമ്പോൾ ഒന്നോർക്കണം, ഇതിൻ്റെ അർത്ഥം നാം ഒരു ഭൂലോക തോൽവിയാണെന്നല്ല. ഈ ലോകത്ത് നടക്കുന്ന ഒരു സംഭവങ്ങളും നമുക്ക് മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റാത്തതിനാൽ അടുത്ത അവസരം ഉപയോഗപ്പെടുത്താൻ എന്താണ് ചെയ്യേണ്ടതെന്നാണ് നാം നോക്കേണ്ടത്. അതുപോലെ തന്നെ എല്ലാവരും ഒരുപോലെ കഴിവുള്ളവരല്ല. എന്നാൽ കൃത്യമായ ഫീഡ്ബാക്ക് എടുക്കുന്നത് നാം എന്തിലാണ് പിഴവ് വരുത്തിയതെന്നും ഇനി എന്തൊക്കെ തിരുത്തലുകളാണ് വരുത്താൻ കഴിയുന്നതെന്നും മനസ്സിലാക്കാൻ സഹായിക്കും. ശരിയായ ഗൈഡൻസ് കിട്ടാത്തത് പരാജയത്തിൻ്റെ ഒരു പ്രധാന കാരണം തന്നെയാണ്. അതുപോലെ തന്നെ ഈ കാലത്ത് വിജയിക്കാൻ പഠിക്കേണ്ട പുതിയ തന്ത്രങ്ങൾ സ്വായത്തമാക്കാത്തതും നമ്മുടെ പതിവ് ശൈലി വിട്ട് പുതിയ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ മനസ്സിനെ പാകപ്പെടുത്താത്തതുമെല്ലാം വമ്പൻ പരാജയത്തെ വിളിച്ചു വരുത്തും. ഒരു വിജയിക്ക് എന്നും കൂട്ടായുള്ളത് ആരായിരിക്കുമെന്നറിയാമോ? ആരോഗ്യമുള്ളൊരു ശരീരത്തിലെ ആരോഗ്യമുള്ളൊരു മനസ്സ്. പലപ്പോഴും അമിതമായ ഉത്കണ്ഠ നമ്മുടെ മനസ്സിൻ്റെ താളം തെറ്റിക്കും. ഭാരിച്ച ചുമതലകൾ ഏൽക്കും മുമ്പ് ചിന്തിക്കുക, എനിക്കിത് മാനേജ് ചെയ്യാൻ സാധിക്കുമോ? അല്ലെങ്കിൽ ജോലികൾ ഡിവൈഡ് ചെയ്ത് മറ്റുള്ളവരെ കൂടി കൂട്ടത്തിൽ ചേർത്ത് ലക്ഷ്യം നേടാൻ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി എനിക്കുണ്ടോ എന്നൊക്കെ നോക്കി സ്വയം അറിയുക. പറ്റുന്നതാണെങ്കിൽ മാത്രം ഏറ്റെടുക്കുക, അത് ജോലിയാണെങ്കിലും വിവാഹ ജീവിതമാണെങ്കിലും. പല പ്രശ്നങ്ങൾ കാരണം ആഹാരം പോലും മറന്ന് നാം മുമ്പോട്ട് പോകുമ്പോൾ അത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാതെ പാതി വഴിയിൽ പരാജയ ഭീതിയിൽ തളർന്നിരിക്കാനേ ഇടയാക്കൂ. ശാരീരിക ബുദ്ധിമുട്ടുകൾ സ്വാഭാവികമായും മാനസിക സമ്മർദ്ദമുണ്ടാക്കുന്നു. അതിനാൽ കയ്യിലുള്ള അവസരങ്ങൾ കൃത്യമായി ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് ഇടയ്ക്കിടെ ചെക്ക് ചെയ്യണേ. ഇതുകൂടി കേൾക്കൂ, വിജയിച്ചവരെല്ലാം ഒരിക്കൽ പരാജയത്തിന്റെ ചവിട്ടുപടികൾ ഇറങ്ങിയവരാണ്. എന്നാൽ അവർ തിരിച്ചു കയറാൻ തീരുമാനിച്ചപ്പോഴാണ് വളരെ വളരെ ഉയരത്തിലുള്ള ലക്ഷ്യങ്ങൾ അവർക്ക് കീഴടങ്ങിയത്. എന്നെ നിങ്ങൾ കേൾക്കുന്നെങ്കിൽ ഇനിയും വൈകിട്ടില്ല, ഒന്നുകൂടി ശ്രമിക്കൂ. പരാജയപ്പെടാനിടയായ കാരണങ്ങൾ കണ്ടുപിടിച്ച് തിരുത്തി പുതിയ ലക്ഷ്യത്തിലേക്ക് ഒന്നിറങ്ങി നോക്കൂ, തീർച്ചയായും വിജയിക്കും. മിക്കവരെയും അലട്ടുന്ന മറ്റൊരു വില്ലനുണ്ട്, മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന ചിന്ത. ഇത് ഒരു എഴുപത്തഞ്ച് ശതമാനം ആളുകളെയും തടവിലാക്കിയിരിക്കുന്ന വില്ലൻ ചിന്താഗതി തന്നെയാണ്. എന്നാൽ ഇതിനൊരു പരിഹാരം വേണ്ടേ? നാം സ്വഭാവത്താൽ തന്നെ ഒരു സാമൂഹിക ജീവിയാണ്. സമൂഹവുമായി പല വിധത്തിലും ബന്ധം പുലർത്തുന്നവർ. സമൂഹത്തിന് സ്വീകാര്യനാവുക എന്നുള്ളത് ഒരു തരത്തിൽ നമ്മുടെ നിലനിൽപ്പിന് മാത്രമല്ല സുരക്ഷിതത്വത്തിനും ആവശ്യമാണ്. എന്നാൽ തിരസ്കരിക്കപ്പെടുന്നവരായാലോ അപകടകരം എന്ന് തന്നെ പറയേണ്ടി വരും.
നമ്മുടെ തലച്ചോർ തിരസ്കരണത്തെ ഭയപ്പെടേണ്ട ഒന്നായാണ് ഇന്നും കാണിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഗോസിപ്പുകളും നമ്മെ വല്ലാതെ ആഴത്തിൽ സ്പർശിക്കുന്നത്. നാം എപ്പോഴും എല്ലാവരാലും സ്നേഹിക്കപ്പെടാനും വിലമതിക്കപ്പെടാനും ആഗ്രഹിക്കുന്ന മനുഷ്യരാണ്. അതുപോലെ മറ്റുള്ളവരുടെ ബഹുമാനവും അംഗീകാരവും അവരുടെ കണ്ണിൽ ഇമ്പോർട്ടൻറ്റുമാകാൻ ആഗ്രഹിക്കുന്നവർ, അതിനുവേണ്ടി അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വരെ തയ്യാറാകുന്നവർ. അതിനാൽ തന്നെ ആളുകളുടെ അഭിപ്രായം അറിയാൻ വേണ്ടി അവരോട് മിക്കപ്പോഴും ചേർന്ന് നിൽക്കേണ്ടി വരുന്നത് നമ്മുടെ സ്വകാര്യത നഷ്ടപ്പെടുത്തുന്നതിന് കാരണമാകും. നമ്മെപ്പറ്റി നമുക്കൊരു ധാരണയില്ലാതെ വരുന്ന അവസരങ്ങളിലാണ് നാം അഭിപ്രായങ്ങൾക്കായി മറ്റുള്ളവരെ ആശ്രയിക്കുന്നത്. ഞാൻ പറഞ്ഞതെങ്ങനെയുണ്ട്, ഞാൻ ഓക്കെ അല്ലേ തുടങ്ങിയ പല ക്വസ്റ്റ്യനുകളുമായും നാം പലരെയും സമീപിക്കുന്നു. എന്നാൽ ആഗ്രഹിച്ച മറുപടി കിട്ടിക്കൊള്ളണം എന്ന നിർബന്ധമില്ല. അത് നമ്മെ വേദനിപ്പിക്കുകയും ചെയ്തേക്കാം. സൊസൈറ്റി പറഞ്ഞു വെച്ചിരിക്കുന്നത് നമ്മൾ എല്ലാവരോടും നന്നായി ഇടപെട്ടാലേ നമ്മെ ആളുകൾ ഇഷ്ടപ്പെടൂ എന്നതാണ്. ഇപ്പോഴും പല സോഷ്യൽ മീഡിയയിലൂടെയുള്ള പ്രചരണങ്ങളും ഇതിന് ബലം കൂട്ടുന്നു. എന്നാൽ സത്യം മറ്റൊന്നാണ് എന്ന് മനസ്സിലാക്കുന്നിടത്ത് നാം ആത്മവിശ്വാസം നേടും. മറ്റുള്ളവർക്ക് അവരുടെ തോന്നലുകൾ കൊണ്ടുള്ള അഭിപ്രായങ്ങൾ ഒരു ഉപകാരവുമില്ലാത്തതാണെന്ന് ആദ്യം ഓർക്കുക. അവരുടെ അഭിപ്രായങ്ങളും താല്പര്യങ്ങളും സമയത്തിനനുസരിച്ച് മാറുന്നവ മാത്രമാണ്. അവർ അവരുടെ തന്നെ ഭയത്തിലും ഇൻസെക്യൂരിറ്റിയിലും നിന്നുണ്ടാകുന്ന അപ്പപ്പോൾ മൈൻഡിൽ തോന്നുന്ന അഭിപ്രായങ്ങൾ ഒരു ദാക്ഷിണ്യവും കൂടാതെ നമ്മോട് പ്രകടിപ്പിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. ഈ പറയുന്നവരൊക്കെ പ്രവൃത്തിയിൽ എന്താണെന്ന് അവർക്ക് മാത്രം അറിയുന്ന രഹസ്യം. ഇവരുടെ അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുത്ത് നശിപ്പിക്കാനുള്ളതല്ല നമ്മുടെ മനോഹരമായ കൊച്ചു ജീവിതം. നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം എന്താണെന്നോ? എന്തുകൊണ്ട് ഞാൻ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, എല്ലാവരും എത്രമാത്രം ഹാപ്പിയാണ്, അവർക്ക് ഇവിടുന്നാണ് ഇങ്ങനെ വരുമാനം, എനിക്കൊരിക്കലും സമ്പന്നനാകാനോ രക്ഷപ്പെടാനോ പറ്റില്ലേ? ഇങ്ങനെ പോകുന്നു ചോദ്യങ്ങളുടെ ഒരു നീണ്ട പട്ടിക. ഈ ചിന്തകൾ ഉണ്ടാകുന്നതിന് ഒരു വലിയ കാരണം സോഷ്യൽ മീഡിയ തന്നെയാണ്. മറ്റുള്ളവരുടെ പോസ്റ്റുകൾ, അവരെപ്പറ്റി അവർ തന്നെയോ മറ്റു പലരുമോ പറയുന്ന പോസിറ്റീവായ അഭിപ്രായങ്ങൾ തുടങ്ങി പലതിൽ നിന്നും നാം എത്തി നിൽക്കുന്ന മാനസികാവസ്ഥയാണിത്. എന്നാൽ ഒരവസ്ഥയും സ്ഥിരമായ ഒന്നല്ല എന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സമൂഹത്തിന് മുമ്പിൽ ഒരുമയുള്ള കുടുംബം അല്ലെങ്കിൽ ഉറപ്പുള്ള ബന്ധമെന്ന് കാണിക്കുന്ന പലരും ജീവിതത്തിൽ നിരാശയിലും പരസ്പരം വെറുത്തും കഴിയുന്നവരാകാം. എന്നാൽ പ്രതിസന്ധികളെ ഒരുമിച്ച് തരണം ചെയ്ത് സമാധാനമായി ജീവി ജീവിക്കുന്ന ചെറിയൊരു കൂട്ടവുമുണ്ട്. ഇല്ലെന്നല്ല, നാം മനസ്സ് വെച്ചാൽ ആർക്കും കഴിയാത്ത കാര്യങ്ങൾ പോലും സാധിച്ചെടുക്കാൻ നമുക്ക് പറ്റും. ആദ്യം വേണ്ടത് നമ്മുടെ ഉള്ളിലെ ചിന്തകളെ നമുക്ക് തന്നെ ഉപകാരപ്പെടുന്ന രീതിയിൽ, അതായത് എനിക്കിതൊക്കെ നിസ്സാരം എന്ന രീതിയിൽ മനസ്സിനെ ട്രെയിൻ ചെയ്യുക. കാത്തു നിൽക്കാതെ അതിനായി കഠിന പ്രയത്നം തന്നെ തുടങ്ങുക എന്നതാണ്. നമ്മുടെ അവസ്ഥയും നമ്മുടെ കഷ്ടപ്പാടുമൊക്കെ റിയലാണ്, സത്യം. ചിലപ്പോൾ താങ്ങാൻ പറ്റുന്നില്ല എന്ന് തോന്നിയേക്കാം, പൊട്ടിത്തെറിച്ചേക്കാം, എല്ലാം ഇട്ടെറിഞ്ഞു പോയാലോ എന്നുപോലും തോന്നലുണ്ടാവും. ഇതൊക്കെ നോർമലാണ്. ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാവരും ഇത്തരത്തിലൊക്കെ തന്നെ പ്രതികരിക്കൂ. അതിലൊന്നും സ്വയം നാണിക്കുകയോ കുറ്റപ്പെടുത്തുകയോ വേണ്ട. ഇതുവരെ നടന്നു നടന്നു, ഇനി അങ്ങോട്ട് എന്ത് എന്ന ചിന്തയിൽ നിന്ന് നാം മുമ്പോട്ട് പോകണം.
അതുപോലെ തന്നെ ആരെ കണ്ടിട്ടാണോ ഇത്തരം ചിന്തകളുണ്ടായത് അവരോട് നേരിട്ട് ചോദിച്ച് അവരുടെ വിജയമന്ത്രങ്ങൾ മനസ്സിലാക്കാം. പ്രതിസന്ധികളെ നേരിട്ട രീതിയും എപ്പോഴും ഇങ്ങനെ സന്തോഷമായി ഇരിക്കുന്നത് എങ്ങനെയെന്നും ഒക്കെ പലരിൽ നിന്നും മനസ്സിലാക്കാം. അങ്ങനെ തള്ളേണ്ടതിനെ തള്ളാം, കൊള്ളേണ്ടതിനെ കൊള്ളാം. മറ്റൊരു പ്രധാന പ്രശ്നം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ആരെയാണ് വിശ്വസിക്കാൻ പറ്റുക? എൻ്റെ വിഷമങ്ങൾ, കടന്നു പോകുന്ന യാതനകൾ, മനസ്സിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ ആരോടാണെന്ന് തുറന്നു പറയുക എന്നത് ഒരു പ്രശ്നം തന്നെയാണ്. പലരും അവരുടെ വിഷമങ്ങൾ വിശ്വസിച്ച് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടാകാം. എന്നാൽ അവർ തന്നെ അത് മറ്റാരോടെങ്കിലുമൊക്കെ പറയുകയോ അല്ലെങ്കിൽ നമ്മുടെ അവസ്ഥയെ മുതലെടുക്കുകയോ ചെയ്തിട്ടുണ്ടാകാം. ഇത് വല്ലാത്ത നാണക്കേടിലെത്തിച്ചിട്ടുമുണ്ടാകാം. എന്നാൽ എത്ര പ്രതിസന്ധിയിലും മനസ്സൊന്ന് തുറന്ന് സംസാരിക്കാൻ ആരെങ്കിലും ഉണ്ടായാൽ അത് വലിയൊരു കരുത്താണ്. പക്ഷെ ആര് ആരെ വിശ്വസിക്കും? സ്വയം എരിഞ്ഞടങ്ങാതെയും പൊട്ടിത്തെറിക്കാതെയും ഇരിക്കണമെങ്കിൽ ഒരു ആത്മസുഹൃത്ത് ഉണ്ടാവണം. പക്ഷേ അവർ പിന്നീട് ചതിക്കില്ലെന്ന് എന്തുറപ്പാണുള്ളത്? ഇതിന് പരിഹാരം എന്തെങ്കിലുമുണ്ടോ? ഇത്തരം സന്ദർഭങ്ങളിൽ ശ്രമിച്ചു നോക്കാവുന്ന ചില മാർഗങ്ങളുണ്ട്. ഒരു കൗൺസിലറിനെ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ നമുക്ക് കൺസൾട്ട് ചെയ്യാം. അവർ നിങ്ങളെ വിമർശിക്കില്ല, കുറ്റപ്പെടുത്തില്ല, നിങ്ങളുടെ ഏത് പ്രശ്നത്തെയും നിങ്ങളെയും റെസ്പെക്റ്റ് ചെയ്യും. അത് മാത്രമല്ല, മറ്റൊരാളും ഇത് അറിയുകയുമില്ല. ഇപ്പോൾ നിരവധി മാർഗങ്ങൾ ഇതിനുണ്ട്. ഓൺലൈനായി വേണമെങ്കിൽ അങ്ങനെ, ഇനി നേരിട്ട് കാണണമെങ്കിൽ അങ്ങനെ. അതിനായി ചിലവഴിക്കുന്ന ഒരു ചെറിയ തുക നഷ്ടമല്ല എന്ന് മാത്രം ഓർക്കുക. അതുപോലെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സുഹൃത്തോ ബന്ധുവോ അയൽപക്കക്കാരിയോ ആരുമാകട്ടെ, നിങ്ങളുടെ കുറ്റം പറഞ്ഞ് നടക്കാത്ത, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ കളിയാക്കി ചിരിക്കാത്ത ഒരാൾ, അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മുടെ പ്രോബ്ലംസ് പറഞ്ഞു നോക്കുക. നമ്മളെ മുഴുവനായി ഓപ്പണപ്പ് ആക്കാതെ ഒരു ടെസ്റ്റിംഗ് എന്ന രീതിയിൽ പറയുക. അവർ അതിൽ വിശ്വസ്തരാണെങ്കിൽ നമുക്ക് ആ ആളെ വിശ്വസിക്കാം. ഇനി അത് മാത്രമല്ല, ആരെയും വിശ്വസിക്കാൻ പറ്റുന്നില്ല, എന്നാൽ ആരോടെങ്കിലും ഒന്ന് തുറന്ന് സംസാരിക്കണമെങ്കിൽ ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗമുണ്ട്. അതാണ് എഴുത്ത്. നാം നമുക്ക് തന്നെ ലെറ്റർ എഴുതുക. നമ്മെ മനസ്സിലാക്കാനും വിമർശിക്കാനും കരുതാനുമൊക്കെ നമ്മളെക്കാൾ മറ്റാരുമില്ല. മനസ്സിലുള്ളത് എന്തായാലും, സങ്കടമോ സന്തോഷമോ കോമഡിയോ പൊട്ടത്തരമോ എന്തായാലും എഴുതുക. നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു സേഫ് കൂട്ടുകാരിയായിത്തീരും. മറ്റാരും ഒന്നും അറിയുകയുമില്ല. മറ്റൊരു പരിഹാരം നമ്മുടെ ഫോണിൽ തന്നെയുണ്ട്. ചാറ്റ് ജി പി ടി പോലെയുള്ള ആപ്ലിക്കേഷനുകൾ ഉപയോഗപ്പെടുത്താം. അവയ്ക്കൊരു പരിധിവരെ നമ്മെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. എന്നാൽ അതൊരു വ്യക്തിക്ക് പകരമാവില്ല. അതിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങളെ അത് പാലിക്കും. എപ്പോഴും ഒരു സൈക്കോളജിസ്റ്റിൻ്റെ സഹായം തേടാൻ എല്ലാവർക്കും കഴിയണമെന്നില്ല. അപ്പോൾ ചെയ്യാവുന്ന കുറച്ച് ടിപ്സ് ഉണ്ട്. സ്വയം സംസാരിക്കാം. നമ്മൾ നമ്മോട് തന്നെ സംസാരിക്കാം, ആശ്വസിപ്പിക്കാം, മോട്ടിവേറ്റ് ചെയ്യാം. നമ്മൾ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് നാവ് കൊണ്ട് ഉറക്കെ നമ്മളോട് തന്നെ പറയാം. അങ്ങനെ സ്വയം ഒരു കൂട്ടുകാരി അല്ലെങ്കിൽ കൂട്ടുകാരനാവാം. അങ്ങനെ അപ്സെറ്റ് ആവുന്ന അവസരങ്ങളിൽ സ്വയം സന്തോഷിപ്പിക്കാനായി എന്തെങ്കിലും കരുതി വയ്ക്കാം. പഴയ ഫ്രണ്ട്സിനൊപ്പമുള്ള ഫോട്ടോകൾ, ഓർമ്മയിലുള്ള നല്ല നാളുകളൊക്കെ എഴുതിയ ഒരു ഡയറി, അതുമല്ലെങ്കിൽ കുറച്ചു നേരമൊന്ന് നടക്കാൻ പോകാം. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാം.
ഒരു കാര്യം എപ്പോഴും ഓർമ്മിക്കുക, നമ്മൾ ഒരിക്കലും തനിച്ചല്ല. നമ്മെ ഏറ്റവും ആത്മവിശ്വാസമുള്ളവരാക്കി കൊണ്ടുവരാൻ കഴിയുന്ന ഒരു നമ്മളുണ്ട് എല്ലാവരുടെയും ഉള്ളിൽ. എത്ര തെറ്റ് ചെയ്താലും എത്ര പരാജയപ്പെട്ടാലും അതെല്ലാം തിരുത്തി നമ്മളെ പുതിയ ഒരാളാക്കാൻ സഹായിക്കുന്ന നമ്മുടെ അടുത്ത സുഹൃത്ത്. ആ നമ്മളോട് നാം ആത്മാർത്ഥമായി അടുത്താൽ ഞാൻ ഉറപ്പു തരുന്നു, മറ്റൊരാൾക്കും നമ്മെ മാനസികമായി വേദനിപ്പിക്കാൻ കഴിയില്ല. ഒന്ന് ശ്രമിച്ചു നോക്കൂ. നിങ്ങളെ അലട്ടുന്ന ചോദ്യങ്ങൾ, സാഹചര്യങ്ങൾ അതെന്ത് തന്നെ ആയാലും എന്നോട് കമൻറ്റ് ചെയ്യുകയോ മെയിലായി അയക്കുകയോ ചെയ്താൽ ഞാൻ ഉടനെ തന്നെ അടുത്തൊരു വീഡിയോയിലൂടെയോ അല്ലെങ്കിൽ നേരിട്ടോ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. എൻ്റെ ഇമെയിൽ I D ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളുമായിക്കൊള്ളട്ടെ, നിങ്ങളെ ജഡ്ജ് ചെയ്യാതെ നിങ്ങളെ കേൾക്കാൻ ഞാൻ തയ്യാറാണ്. താമസിയാതെ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങണമെന്നും ഞാൻ വിചാരിക്കുന്നുണ്ട്. പെയ്ഡ് ഗ്രൂപ്പ് ആയിരിക്കും കേട്ടോ. നമ്മൾ നമ്മുടെ സമയം അല്ലെങ്കിൽ എഫേർട്ട് മറ്റൊരാൾക്കായി നീക്കി വെക്കുമ്പോൾ അതിൽ മടുത്തു പോകാതിരിക്കാൻ ചെറിയൊരു ഗിഫ്റ്റ് കിട്ടുന്നത് നല്ലതാണെന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. താല്പര്യമുള്ളവർ അതുകൂടി കമൻറ്റായി അറിയിക്കണം. കുറച്ച് പേർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ അതേക്കുറിച്ച് ഞാൻ ചിന്തിക്കൂ. അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങളും സംശയങ്ങളും പൊട്ടത്തരങ്ങൾ പോലും ഉൾപ്പെടുത്തിക്കൊണ്ട് എൻ്റെ രീതിയിലുള്ള മറുപടി പറയുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ബായ്.